ഇപ്പൊ ഈ ബിജെപി പാർട്ടി, അതായത് ഈ ചോർച്ചാജിയുടെ പാർട്ടി, ഒരു ഒന്നാം നമ്പർ ഹിന്ദു വിരുദ്ധ പാർട്ടി, ഹിന്ദു വിരോധി പാർട്ടിയാണെന്ന് അല്പമെങ്കിലും ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ കാണുന്നതാണ്, ഏറ്റവും കൂടുതൽ പശുക്കളെ കൊന്ന് കയറ്റുമതി ചെയ്യുന്നത് ഈ ബിജെപിയുടെ കീഴിൽ തന്നെയാണ്. നിരവധി RSSകാരാണ് ഈ അറവുശാലകളുടെയൊക്കെ ഉടമകൾ. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശരിക്കും പറഞ്ഞ് തെളിയിച്ചതാണ്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇതേ RSSകാര് അവരുടെ കമ്പനിക്ക് ഇട്ടിരിക്കുന്ന പേര് മുസ്ലിം പേരുകളാണ്. അവർ തന്നെ ഹലാൽ സ്റ്റിക്കർ അടിച്ചിട്ടാണ് മുസ്ലിം രാജ്യങ്ങളിലേക്ക് ഈ പശുമാതാവിനെ കൊന്ന് കൊന്ന് കയറ്റുമതി ചെയ്യുന്നത്. പക്ഷെ അവരത് ചെയ്യുമ്പോൾ യാതൊരു ശബ്ദകോലാഹലവും എവിടുന്നും ഉണ്ടാവാറില്ല. അതേസമയം ഏതെങ്കിലും ഒരു മുസ്ലിം ഒന്ന് ഒരു പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി ചന്തയിലേക്ക് വിൽക്കാൻ കൊണ്ടുപോയി അവിടെ വെച്ച് പിടിച്ചിട്ട് അടിച്ച് കൊല്ലുകയാണ്. എന്ന് മാത്രമല്ല, ഇപ്പൊ ഈ ഗോമാതാ രക്ഷകരുണ്ടല്ലോ, ഗോമാതാ രക്ഷകർക്ക് കയ്യിൽ ആയുധം വെക്കാനുള്ള അവകാശം കൂടി കൊടുത്തിരിക്കുകയാണ്. തോക്ക് വെക്കാം. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇനി മുസ്ലിം പേരുള്ളവർ മാത്രം എങ്ങാനും പശുവിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുപോവുകയാണെങ്കിൽ വെടിവെച്ച് കൊല്ലാം, കേസൊന്നും ഉണ്ടാവില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നിരവധി സംസ്ഥാനങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ അത്രക്കധികം പശു സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ കോടിക്കണക്കിന് പശുക്കളെ കൊന്നിട്ട് വിദേശത്തേക്ക് അയക്കുന്നത് എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അത് കേൾക്കാൻ ആരും തന്നെ ഇന്ത്യയിൽ ഇല്ല എന്ന് തോന്നുന്നു. ബിജെപിയുടെ പശുവിരോധം മാത്രമല്ല, ഹിന്ദു വിരോധം കൂടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് ദളിത് എന്ന് പറയുന്നത് ഹിന്ദു തന്നെയാണല്ലോ, ദളിത് വിഭാഗം. ഈ ദളിത് വിഭാഗങ്ങളെ അതിഭയങ്കരമായിട്ടാണ് ഈ ബിജെപിക്കാർ ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ RSS എന്ന് പറയുന്നത് തന്നെ ഒരു സവർണ പാർട്ടിയാണ്. സവർണർക്ക് വേണ്ടി നിലകൊള്ളുകയും അതേപോലെ തന്നെ മനുസ്മൃതി കൊണ്ടുവരണമെന്നൊക്കെ അവകാശപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഈ RSS. മനുസ്മൃതിയിൽ പറയുന്നത് തന്നെ ദളിതരനെ ചവിട്ടി അരക്കുക എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദളിത് വിരോധികളാണ് ഈ ബിജെപിക്കാർ എന്ന് മനസ്സിലാക്കാൻ കൂടുതൽ ദൂരത്തേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഒരു ബിജെപി നേതാവ് തന്നെ പറയാണ്, ബിജെപി ഒരു കടുത്ത ദളിത് വിരുദ്ധ പാർട്ടി, തുറന്നടിച്ച് ബിജെപി MP ആണ് പറയുന്നത് കേട്ടോ, ആരെങ്കിലും അല്ല, ബിജെപിയിലുള്ള ഒരു ദളിത് MP ആണ് ഇത് പറഞ്ഞത്. ആരാണ് ഈ പറഞ്ഞത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ബിജെപി ദളിത് MP ആയിട്ടുള്ള രമേശ് ജിഗഞ്ചിനാഗി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണിത് തുറന്നടിച്ച് പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ 7 തവണയാണ് ഈ ഒരു വ്യക്തി MP ആയിട്ടുള്ളത്. പക്ഷെ ഈ ഒരു വ്യക്തി പറയുന്നത് ദളിത് വിഭാഗങ്ങൾക്ക് ഉയർന്ന പദവി കൊടുക്കുന്ന ഒരു സംഭവം, ഒരു ശീലം ബിജെപിക്ക് ഇല്ല എന്ന് പറയുന്നത്. ക്യാബിനറ്റ് മന്ത്രിമാർ ഒക്കെ തന്നെ സവർണരാണ്, ദളിത് വിഭാഗങ്ങളെ ആട്ടി ഓടിക്കലാണ് ഇവർ ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് ഒരു റബ്ബർ സ്റ്റാമ്പുമായി എന്ന ജനങ്ങൾ കാണിക്കും ചെയ്യുക എന്ന രീതിയിലാണ് ഈ ദ്രൗപദി മുർമുവിനെ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ളത്. ദ്രൗപദി മുർമുവിനെ കൊണ്ട് എല്ലാ പേപ്പറിലും സൈൻ ചെയ്യിക്കാനും എല്ലാ നിയമങ്ങളും മാറ്റിമറിക്കാനും ഒരു റബ്ബർ സ്റ്റാമ്പ് വേണമല്ലോ, അങ്ങനെയാണ് നിർത്തിയിട്ടുള്ളത്. അല്ലാതെ ദളിത് സ്നേഹം കൊണ്ടൊന്നല്ല. അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ് ബിജെപിക്കാർ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് സവർണ മേധാവികൾക്കാണെന്ന് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിജെപി ഈ താഴ്ന്ന ജാതിക്കാരോട് വളരെയധികം വിരോധമാണ് വെച്ച് പുലർത്തുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ പശുവിന്റെ പേരിൽ അടികൊണ്ട് മരിച്ചവരില് ഭൂരിഭാഗം മുസ്ലിങ്ങളാണെങ്കിലും കുറച്ചൊക്കെ ദളിതരുണ്ട്. ദളിതരൊക്കെ കെട്ടിയിട്ട് അടിച്ചിട്ടുള്ളത് ഈ പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്നാലോ ഈ ദളിതർ തന്നെ വേണം ഈ പശു ചത്താലൊക്കെ വാരിക്കോരി എങ്ങോട്ടൊക്കെ ഇടാനൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരുപാട് വിരുദ്ധതയും വൈരുദ്ധ്യമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ പശുവിന്റെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് മറ്റൊരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. മഹുവ മൊയ്ത്ര എന്ന് പറയുന്ന വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള MP പാർലമെന്റിൽ തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ ബീഫ് കടത്താൻ കേന്ദ്ര സഹമന്ത്രി ശാന്തനു താക്കൂർ ഇടപെടൽ നടത്തിയതിന്റെ തെളിവുകൾ പുറത്തു വിട്ടുകൊണ്ടാണ് ഈ ഒരു മഹുവ മൊയ്ത്ര ഈ കാര്യം വിളിച്ചു പറഞ്ഞത്. കഴിഞ്ഞ 10 വർഷത്തിൽ ഏതാണ്ട് 60-ൽ പരം മുസ്ലിങ്ങളെയാണ് അടിച്ചു കൊന്നിട്ടുള്ളത്. മൂന്നാം ചോർച്ചാജി സർക്കാർ വന്നതോട് കൂടിയിട്ട് 13 മുസ്ലിങ്ങളെയാണ് അടിച്ചു കൊന്നിട്ടുള്ളത്. എന്താ കാരണം? പശുവിനെ കടത്തി. എങ്ങോട്ട് കടത്തി? ഒരു സംസ്ഥാനത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുമ്പോഴാണ് ഈ അടിച്ചു കൊല്ലുന്നിട്ട് പറയുന്നത് പശു കടത്തിന്ന്. പക്ഷെ ഇവിടെ എന്താണ് ഈ ഒരു BJP നേതാവായിട്ടുള്ള ശാന്തനു താക്കൂർ ചെയ്ത പരിപാടി എന്താ അറിയോ? ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് പശുവിനെ കടത്താൻ വേണ്ടിയിട്ട് ശുപാർശ ചെയ്യാണ് ഈ ഇന്ത്യൻ സൈനികരോട്, നിങ്ങൾ തടയരുത്, പശുവിനെ കൊണ്ടുപോയിക്കോട്ടെ. അതായത് പശുവിനെ യഥാർത്ഥ രീതിയിൽ മറ്റൊരു രാജ്യത്തേക്ക് കടത്തിക്കൊണ്ട് കോടികൾ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പശുമാതാ രക്ഷകനായിട്ടുള്ള ഈ BJP നേതാവ്. അപ്പൊ അത്രക്കധികം ഇവരിനെ എക്സ്പോസ് ചെയ്തുകൊണ്ട് തുറന്നു കാട്ടിക്കൊണ്ടാണ് ഈ മഹുവ മൊയ്ത്ര പാർലമെന്റിൽ ഇത് വിളിച്ചു പറഞ്ഞത്. ഇനി ഈ ശാന്തനു താക്കൂർ ആരാണ്? അതാണ് ഇവിടെ പറയുന്നത്. തുറമുഖ ഷിപ്പിംഗ് ജലപാത സഹമന്ത്രി ശാന്തനുവിന്റെ ഒപ്പ് പതിഞ്ഞ ഈ ലെറ്റർ 2024 ജൂലൈ 2-നാണ് BSFന് കൈമാറിയിട്ടുള്ളത്. ബീഫ് കയ്യിൽ വെച്ചതിന് മനുഷ്യരെ കൊന്നൊടുക്കിയ BJP നിലപാട് നിലനിൽക്കുമ്പോഴാണ് മന്ത്രിയുടെ ഈ ഇടപെടൽ ചർച്ചയാകുന്നത്. അപ്പൊ എന്താണ് തെളിവ്? അതായത് ഒരു ലെറ്റർ എഴുതി കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു ചെറിയ റെസീറ്റ് എഴുതി കൊടുത്തിരിക്കുകയാണ്. അതിൽ മെൻഷൻ ചെയ്തിരിക്കുകയാണ്, ഈ വരുന്ന പശു കടത്തിന്റെ ആൾക്കാരെ തടയരുത്, അവർ പശു ബംഗ്ലാദേശിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ, വേറൊരു രാജ്യത്തേക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയാണ്. പക്ഷെ ഈ സമയത്ത് സംഘി ഭീകരന്മാർക്ക് യാതൊരു പ്രശ്നവുമില്ല. BJPക്കാർ എന്ത് ചെയ്താലും അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അമ്പലത്തിൽ മലമെടുത്തെറിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, അമ്പലത്തിൽ തീ കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല. അതേസമയം ഒരു കള്ളവാർത്ത ഉണ്ടാക്കിയിട്ട് ഒരു മുസ്ലിം അതാ കൊടുങ്ങല്ലൂരിലത്തെ ഒരു അമ്പലത്തിന്റെ നട തകർത്തു എന്ന് പറഞ്ഞിട്ട് കള്ളവാർത്ത ഉണ്ടാക്കിയാലും അവിടെ എല്ലാവരും കൂടിയും ഞങ്ങളുടെ മതവികാരം ഇളകിയേന്ന് പറഞ്ഞിട്ട് ഓടി വരും. പെട്ടെന്നാണ് അറിയാ അതൊരു മുസ്ലിം അല്ല, ഒരു പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മാനസിക രോഗിയാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ എല്ലാവരും പിരിഞ്ഞു പോവുകയും ചെയ്യും. ഇതാണ് വലിയ മതവികാരം ഇളകൽ എന്ന് പറയുന്ന സംഗതി. എന്നുവെച്ചാൽ മതവികാരമല്ല ഇളകുന്നത്, മുസ്ലിം വിരോധമാണ് ഇളകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ ആര് തകർത്താലും അമ്പലമാണല്ലോ തകർക്കുന്നത്. അപ്പൊ അത് മതവികാരം ഇളക്കുന്ന അല്ലെങ്കിൽ മതത്തിന് വ്രണം വരുന്ന ഒരു കാര്യം തന്നെയാണല്ലോ. പക്ഷെ ഈ മുസ്ലിം എന്നുള്ള പേരോട് ഒഴിവായോട് കൂടിയിട്ട് പിന്നെ ഈ മതവികാരം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, എല്ലാവരും വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് TV കണ്ടിരിക്കും ചെയ്യും. അപ്പൊ ഇതൊക്കെ കാണിച്ചു തരുന്നത് ഇവരുടെ ദളിത് വിരോധം, അതേപോലെ തന്നെ പശു വിരോധം, ഹിന്ദു വിരോധമൊക്കെ വളരെ വ്യക്തമായിട്ടാണ് കാണിച്ചു തരുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇന്ത്യയിൽ ഈ മുസ്ലിം ഈ ഇസ്ലാമോഫോബിയ നിലനിൽക്കണല്ലോ. കാരണം മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ല, ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. ഒരു ബോംബ് സ്ഫോടനമോ തീവ്രവാദമോ ആരെങ്കിലും കൊല്ലലോ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ള മതക്കാർ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്രോശിക്കുന്നതൊന്നും തന്നെ മുസ്ലിങ്ങൾ ചെയ്യുന്നില്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? മുസ്ലിങ്ങളുടെ വേഷം കെട്ടിക്കൊണ്ട് ഇതേ സംഘി ഭീകരന്മാർ ഓരോന്ന് ചെയ്യുക. എന്നിട്ട് പറയാ കണ്ടോ കണ്ടോ മുസ്ലിങ്ങൾ ചെയ്തു. അങ്ങനെ പോലീസ് അന്വേഷിച്ച് ചെല്ലുമ്പോഴോ പോലീസുകാർക്ക് വേറെ രക്ഷയില്ലല്ലോ. കാരണം മുസ്ലിം തീവ്രവാദികൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ മുസ്ലിം തീവ്രവാദിയെ പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസ് അതീവ ജാഗരൂകരായി ചെല്ലുമ്പോൾ എന്താ കാണുന്നത്? അവിടെ ഇരിക്കുന്നുണ്ടാവും ഒരു മാനസിക രോഗി, ഒരു RSSകാരൻ. അപ്പൊ അങ്ങനത്തെ ഒരു വാർത്തയാണ് ഈ പറയുന്നത്. അതായത് 2050ഓടെ ഈ രാജ്യം ഞങ്ങൾ പിടിച്ചെടുത്ത് താലിബാൻ ആക്കുമെടാ പറഞ്ഞിട്ടൊരു പോസ്റ്റ് പല സ്ഥലത്തും വരികയാണ്. ട്വിറ്ററിലും ഫേസ്ബുക്കിലും അങ്ങനെ വരികയാണ്. എന്താണ് ആരാണ് അയക്കുന്നത്? അബ്ദുള്ള. കണ്ടല്ലേ, എല്ലാവരുടെ പേരും അബ്ദുള്ള ആയിരിക്കും. അങ്ങനെ പോലീസ് അന്വേഷിച്ച് വന്നപ്പോൾ മനസ്സിലായത് എന്താണ്? അബ്ദുള്ളയായി കമന്റ് ഇടുന്ന IT സെല്ലുകാരനാണ് സംഘി. കണ്ടല്ലേ, BJP IT സെല്ലിലത്തെ ഒരു BJP തീവ്രവാദി ഇരുന്നിട്ട് ഒരു പണിയില്ല. അപ്പൊ എന്താണ് ഈ മുകളിൽ നിന്ന് ഉത്തരവ് വരികയാണ്, അമിത്ഷാ മോദിയുടെ ഉത്തരവ് വരികയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇത്രയും വേഗം ഇന്ത്യ മുഴുവൻ ഒരു വർഗീയ കലാപം ഉണ്ടാക്കി പറഞ്ഞിട്ട് ഉത്തരവ് വരുമ്പോ എന്തിനൊക്കെ ഉണ്ടാക്കണല്ലോ. അപ്പൊ മൂപ്പർ സ്വയം അബ്ദുള്ള എന്നുള്ള ഒരു ഐഡിയിൽ വന്നിട്ട് ഞങ്ങൾ ഭീകര രാഷ്ട്രം ഉണ്ടാക്കും, മുസ്ലിം രാജ്യമാക്കും, ഹിന്ദുക്കളുടെ തലവെട്ടെടുത്ത് നിർബന്ധിച്ച് മതം മാറ്റി ഞങ്ങൾ ആകെ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാക്കും എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ ഇടന്നെ. കാരണം മുസ്ലിങ്ങൾ ആരും ഇടുന്നില്ല. പിന്നെ എന്ത് ചെയ്യും? മുസ്ലിങ്ങൾ ഇടട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരുന്നാൽ കേമത്തിനാൾ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ മൂപ്പർ തന്നെ അങ്ങോട്ട് ചെയ്യാണ്. അപ്പൊ അങ്ങനെ കയ്യോടെ പോലീസുകാർ പിടിച്ചു. നോക്കുമ്പോ എന്താണ്? BJP IT സെല്ലുകാരനായിട്ടുള്ള ഒരു BJP Sanghi തീവ്രവാദിയാണ് എന്ന് പോലീസിന് മനസ്സിലായി. അങ്ങനെ ആ വാർത്തയും ഫ്ലാഷായി. എന്ന് വെച്ചാൽ ഇവർ മൊത്തം രാജ്യവിരോധികൾ കൂടിയാണ്. ഹിന്ദു വിരോധി മാത്രമല്ല രാജ്യദ്രോഹികൾ കൂടിയാണ് ഈ BJP RSS എന്ന് അതോടുകൂടി തന്നെ അവർ തന്നെ തെളിയിച്ചു തരികയാണ്. അല്ലാതെ ഇത് നമ്മൾ പുറമേന്ന് പറയുന്നതല്ല. പശു കടത്തുന്ന ആൾക്കാർ അവർ തന്നെയാണ്, ആളുകളെ അടിച്ചു കൊല്ലുന്നതും അവർ തന്നെയാണ്, ദളിതുകാരനെ ചവിട്ടി പുറത്താക്കുന്നത് അവർ തന്നെയാണ്, മുസ്ലിങ്ങളുടെ പേരിൽ വ്യാജമായിട്ടുള്ള രാജ്യവിരുദ്ധ കാര്യങ്ങൾ ചെയ്യുന്നതും അവർ തന്നെയാണ്. അപ്പൊ എല്ലാത്തിലും നോക്കിയാലും ഒന്നാം നമ്പർ രാജ്യദ്രോഹികളാണെന്ന് അവർ തെളിയിക്കുകയാണ്. ആരും തന്നെ പറയേണ്ട ആവശ്യമില്ല. എന്നിട്ടോ ഈ വക കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ ഒരുപാട് തലച്ചോറില്ലാത്ത ആൾക്കാർ ഇന്ത്യയിൽ ഉണ്ട് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. കുറച്ചെങ്കിലും വെളിയും വെള്ളിയാഴ്ചയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ BJPക്കാർ RSSകാർ ഉണ്ടാക്കുന്നത് മുഴുവൻ രാജ്യദ്രോഹ പ്രവർത്തനമാണ്, മുസ്ലിങ്ങളുടെ പേരിൽ വ്യാജമാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ കേരളത്തിലുള്ള ബുദ്ധിജീവികളായിട്ടുള്ള ഒരു വ്യക്തി KK Shailaja എന്ന് പറഞ്ഞൊരു ബുദ്ധിജീവി പറയാണ്, അതായത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഹിന്ദു രാഷ്ട്രവാദം നടത്തുന്നവരെ എതിർക്കുകയാണെങ്കിൽ മുസ്ലിം രാഷ്ട്രവാദം നടത്തുന്നവരെയും എതിർക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. നല്ല ഒരു ചോദ്യമാണത്, വളരെ ഭംഗിയുള്ള ഒരു ചോദ്യമൊക്കെ തന്നെയാണ്. പക്ഷെ ഇതിൽ വലിയൊരു പ്രശ്നമുണ്ട്. എന്താന്ന് വെച്ചാലേ, ഹിന്ദു രാഷ്ട്രം ഞങ്ങളാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും അതിന്റെ പേരിൽ നിരവധി പേരെ കൊല്ലുകയും ചെയ്യുന്ന ഒരു പാർട്ടിയാണ് RSS BJP എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അവർ പ്രത്യക്ഷമായിട്ടാണ് ചെയ്യുന്നത്, രഹസ്യമായിട്ടല്ല. കഴിഞ്ഞ 75 വർഷമായിട്ട് അവർ അത് തന്നെയാണ് പറയുന്നത്, ഞങ്ങൾ ഇത് ഹിന്ദു രാഷ്ട്രമാക്കും. എന്നിട്ട് അവർക്ക് സ്വന്തമായിട്ടൊരു കൊടിയുണ്ട്, കാവിക്കൊടി എന്ന് പറഞ്ഞ കാവി കോണകുണ്ട്. ഇതൊക്കെ തൂക്കി നടക്കുക, ഇതൊക്കെ വീശി നടക്കുക, തൃശ്ശൂരും കോടാലിയൊക്കെ ആയിട്ട് ആൾക്കാരെ വെട്ടിക്കൊല്ലുക, എന്നിട്ട് ഞങ്ങൾ ഹിന്ദു രാഷ്ട്രം സൃഷ്ടിക്കുന്ന എല്ലാ കാലഘട്ടത്തിലും പറയാം. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ എത്ര 4ഓ 5ഓ BJP നേതാക്കന്മാർ പറഞ്ഞു ഞങ്ങൾ ഇത് ഹിന്ദു രാഷ്ട്രമാക്കും, ഞങ്ങൾക്ക് 400 സീറ്റ് കിട്ടിയാലെന്ന് പറഞ്ഞില്ലേ? വ്യക്തമായിട്ട് പബ്ലിക്കായിട്ടാണ് പറഞ്ഞത്, അല്ലാതെ ഒളിച്ചിരുന്ന് പറഞ്ഞതൊന്നല്ല.
അപ്പൊ അങ്ങനെ ഒരു ഭാഗത്ത് ഹിന്ദു രാഷ്ട്രം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മുസ്ലിം രാഷ്ട്രമാക്കും എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? രഹസ്യമായിട്ട് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? പരസ്യമായിട്ട് പറയുന്നില്ല, രഹസ്യമായിട്ടെങ്കിലും പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്താണ് ഈ സ്ത്രീ പറയുന്നത് മുസ്ലിം രാഷ്ട്രവാദത്തെയും എതിർക്കണ്ടേ എന്ന് പറയാനുള്ള കാരണം എന്താ? അങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ. ഇല്ലാത്ത സംഗതിനെ എങ്ങനെയാണ് എതിർക്കുക? അതിപ്പോ ഓർമ്മ വരുന്നത് സനൽകുമാർ എന്ന് പറഞ്ഞ സംഘിനെയാണ്. ഒരു പോലീസുകാരൻ, മുമ്പ് ഒരു പോലീസ് മേധാവിയൊക്കെ ആയിരുന്നു. അയാൾ ഒരു ഇന്റർവ്യൂവിൽ പറയാണ്, ഇവിടെ പശുമാംസം തിന്നരുത് എന്ന് പറയുമ്പോ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വെപ്രാളമാവുന്നത്? അങ്ങനെയാണെങ്കിൽ ഇവിടെ പന്നിയിറച്ചി തിന്നാനുള്ള സ്വാതന്ത്ര്യം കൂടി വേണ്ടേ എന്ന് പറയുന്നുണ്ട്. പന്നിയിറച്ചി തിന്നാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഇന്ത്യയിൽ എവിടെയാണ് പന്നിയിറച്ചി തിന്നാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തത്? എന്നുവെച്ചാൽ ഇവർ ഇല്ലാത്ത വളരെയധികം സാങ്കല്പികതയിൽ നിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ഇസ്ലാമോഫോബിയ വളർത്തുന്നത്. അതിൽപ്പെട്ട ഒരു അംഗം, ഒരു കണ്ണിയാണ് ഈ പറഞ്ഞ കെ കെ ശൈലജയും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ലാത്തൊരു സാധനത്തിൽ നമ്മൾ എന്തിനാണ് എതിർക്കുന്നത്? ഇല്ലാത്തൊരു സാധനത്തിനെ എങ്ങനെയാണ് നമ്മൾ നിരോധിക്കുക? സാധ്യമല്ലല്ലോ. പന്നിയിറച്ചി നിരോധിക്കാൻ പാടില്ല എന്നൊരു സംഘി പറയാണ്. ആ സംഘിയും ഈ സ്ത്രീയും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. അപ്പൊ ഈ ഒരു പോസ്റ്റിൽ പറയാണ്, ഹിന്ദു മുസ്ലിം മതവിഭാഗങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുമായി വീണ്ടും കെ കെ ശൈലജ എന്ന് പറയാണ്. സത്യല്ലേ? ഉള്ള സംഗതിനെ എതിർക്കുക, ഒരു പ്രശ്നവുമില്ല. ഉള്ള സംഗതിയാണ് ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് പച്ചയായ സത്യമാണ്. അതിനെ ഈ സ്ത്രീ എതിർക്കുന്നുണ്ടോ? ഇല്ല. കണ്ടല്ലേ, ദളിത് വിഭാഗങ്ങളെ അടിച്ചു കൊല്ലുന്നുണ്ട്, അതിനെ ഈ സ്ത്രീ എതിർക്കുന്നുണ്ടോ? ഇല്ല. അതൊക്കെ പച്ചയായി സംഭവിക്കുന്നതാണ്, പക്ഷെ എതിർപ്പില്ല. അതേസമയം ഇല്ലാത്ത സംഗതികളെ കുറിച്ച് എന്താണ് ഭയങ്കര ഒരു കലികൊള്ളൽ, ഒരു മാതിരി വികാരം കൊള്ളൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതാ സനൽകുമാർ എന്ന ഭീകരവാദിയും ഈ സ്ത്രീയും തമ്മിൽ ഒരു വ്യത്യാസമില്ല എന്നുള്ള കാര്യം. നിരവധി സംഘികൾ ഈ ഇസ്ലാമോഫോബിയക്ക് വേണ്ടിയിട്ട് പച്ച കള്ളങ്ങളാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നിരവധി സംഘികൾ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അതായത് നിർബന്ധിച്ച് ഹലാൽ ഫുഡ് നിങ്ങൾ ഞങ്ങളെ കൊണ്ട് തീറ്റിക്കുന്നില്ലേ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഇരവാദം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. പക്ഷെ അതിൽ വലിയ യാഥാർത്ഥ്യമുണ്ടോ? ഇല്ലല്ലോ. കാരണം എവിടെയാണ് ഏതെങ്കിലും മുസ്ലിം സംഘി ഭീകരന്മാരെയോ അല്ലെങ്കിൽ മറ്റുള്ള വല്ല ഹിന്ദുക്കളെയൊക്കെ പിടിച്ചു നിർത്തി കയറ് കെട്ടിയിട്ട് തിന്നട ഹലാൽ തിന്നട ഹലാൽ പറഞ്ഞിട്ട് എവിടെയാണ് വായിലേക്ക് കുത്തിത്തിരുകുന്നത്? ഈ ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ മാംസമാണ്. അതാണെങ്കിൽ നല്ല വിലയാണ്. 500 റുപ്യക്കാണ് കിലോ. ചില സ്ഥലത്ത് 600 ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു. അത്രയും വിലയുള്ള മാംസം ഇങ്ങനെ വെറും പോവും ചെയ്യുന്ന സംഘികളെയും ഹിന്ദുക്കളൊക്കെ പിടിച്ച് നിർബന്ധിച്ച് തിന്നടാ തിന്നടാ പറഞ്ഞ് തീറ്റിക്കാൻ മുസ്ലിങ്ങൾക്ക് എന്താ ഭ്രാന്താണോ? അപ്പൊ ഇങ്ങനത്തെ പച്ചക്കള്ളങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവിടെ ആരും തന്നെ ഒരു മുസ്ലിമും മറ്റുള്ള മതക്കാരനെ ഒരു തരത്തിലും നിർബന്ധിക്കുന്നില്ല. പക്ഷെ ഇവിടെ സംഘികൾ എന്ന് പറഞ്ഞ ഭീകരവാദി സംഘടന തന്നെ മറ്റുള്ള മതങ്ങൾ എന്ത് ചെയ്യണം, എന്ത് ഭക്ഷണം കഴിക്കണം, എങ്ങനെ ജീവിക്കണം, എന്ത് ധരിക്കണം എന്നൊക്കെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സംഘി കാഷ്ടങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ മറ്റുള്ള മതങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനായിട്ടുള്ള സംഘടനയാണ്, അതിനായിട്ട് ആയുധങ്ങളായിട്ട് ഇറങ്ങുകയാണ്, അതിനായിട്ട് ആൾക്കാരെ കൊന്നൊടുക്കുകയാണ്. അങ്ങനെ ഒരു സംഗതി പച്ചക്ക അവിടെ ഉണ്ടാവുമ്പോ അതിനെക്കുറിച്ച് മിണ്ടാട്ടമേ ഇല്ല, ഒരക്ഷരം ആരും പറയുന്നില്ല. അതേസമയം ഇല്ലാത്ത സംഗതികളെ കുറിച്ച് ഭയങ്കര ചർച്ചയോട് ചർച്ച, ചർച്ചയോട് ചർച്ച. ഈ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ അതിഭയങ്കര ഇരട്ടത്താപ്പിന്റെ സമൂഹമാണ്. ഇവിടെ സംഘി ഭീകരന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഇതുപോലത്തെ ഒരുപാടെണ്ണുണ്ട്. അതായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്, കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ ഏത് പാർട്ടിനെ വിശ്വസിക്കണം എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ എത്തിയിരിക്കുകയാണ്. കാരണം പല രൂപത്തിലും പല ഭാവത്തിലും എല്ലാവരുടെ അടിയിൽ കാവ്യക്കളസം തന്നെയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.